സ്ക്രാച്ചസിൽ നിന്ന് നമുക്ക് നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ പറ്റും. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ തന്നെയാണ്. മോട്ടിവേഷണൽ സ്പീക്കറല്ല ഞാൻ. മനുഷ്യന്റെ മനസ്സിലൂടെ സഞ്ചരിക്കാൻ പുണ്യം കിട്ടിയ ഒരു സൈക്കോളജിസ്റ്റാണ് ഞാൻ. ആത്മഹത്യ ചെയ്യും എന്ന് ഒരുപാട് പേര് ആകുലപ്പെട്ടിരുന്നു, അതിലേറെ പേര് പ്രതീക്ഷിച്ചിരുന്നു. അതിനൊക്കെ മറികടന്ന് വന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം നമ്മൾ ഒരു എന്താ പറയുക, ഒരു വലിയ ക്രൈസിസ് വരുമ്പോൾ നമ്മുടെ മുന്നിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു ഇതായിരിക്കും ജീവിതം അങ്ങ് തീർത്തേക്കാമെന്ന്. അങ്ങനെ ഒരുപാട് നിരവധി അവസരങ്ങൾ എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഏതോ ഒരു ജീവിതത്തിന്റെ ഏതോ ഒരു നിമിഷം, മേ ബി കോടതി മുറിയിൽ ഒറ്റയ്ക്ക് ഞാൻ ചെന്ന് നിന്നപ്പോഴായിരിക്കും. എനിക്കൊരുപാട് ഒരുപാട് സുഹൃത്തുക്കളും ഫാമിലി മെമ്പേഴ്സും ഒക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ ഡിവോഴ്സിന് കോടതി മുറിയിൽ ഒറ്റയ്ക്ക് ചെന്ന് നിന്നപ്പോൾ ജഡ്ജി എന്നോട് ചോദിച്ചു, ഡിവോഴ്സ് മസ്റ്റാണോ, എന്തിനാണ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, എന്നോട് താല്പര്യമില്ലാത്ത ഒരാളോട്, എന്നോട് ഇഷ്ടമില്ലാത്ത ഒരാളോട് ഞാൻ എന്താ പറയണ്ടേന്ന് ചോദിച്ചു. ആ മൊമെൻറ്റിൽ ഞാൻ തീരുമാനം എടുക്കുമായിരുന്നു, ഞാൻ ജീവിക്കും, ഞാൻ ഉറപ്പായിട്ടും ജീവിക്കും. ജീവിതം തീർന്നു എന്ന് തോന്നിയ ആ മൊമെൻറ്റിൽ നിന്നാണ് ഞാൻ ഉയർത്തെഴുന്നേറ്റത്.